ചെറുബാല്യം വിടാത്ത കുട്ടികളുടെ കളിക്ക് തൊടുക്കാൻ കൂടെ നിന്നതോ അംഗം. പന്തിപ്പഴുത് കണ്ടപ്പോഴൊക്കെ പരിചയ്ക്ക് വെട്ടിയൊഴിഞ്ഞതാണെന്നറിയാനുള്ള പഠിപ്പെങ്കിലും തികഞ്ഞില്ലേ മക്കളെ നിങ്ങൾക്ക്? ശേഷം എന്തുണ്ട് കയ്യിൽ? പുരഞ്ജയ അതോ പരിചയ്ക്ക് മണ്ണ് വാരി കണ്ണിലെറിഞ്ഞ് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയ അടവ്? ആയുധമെടുക്ക്. ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മലയനോട് തൊടുത്തു മരിച്ച എന്റെ അച്ഛൻ ആദ്യം തന്നെ എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോൾ കൈവറച്ച ഗുരുനാഥൻ പിന്നെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനും ഒപ്പിച്ച് സ്നേഹം തൂക്കി നോക്കിയപ്പോ മോഹിച്ച പെണ്ണും എന്നെ തോൽപ്പിച്ചു. അവസാനം സത്യം വിശ്വസിക്കാത്ത ചങ്ങാതിയും തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി. മടങ്ങിപ്പോ.
ലജീഷ് ഒരു വെൽഡിംഗ് തൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ മുൻപ് വിദേശത്തൊക്കെ പോയിട്ടുള്ള ആളുമാണ്. അപ്പോൾ ഈ മേഖലയിൽ, ഈ ജോലി ചെയ്യുന്ന ഈ മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഈ വൈദഗ്ധ്യം ഈ മോഷണത്തിലും അദ്ദേഹം പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അകത്തേക്ക് കടന്ന് ഈ മോഷണം നടക്കുന്ന സമയത്തും ഈ ഒരു ജനൽ കർട്ടൻ ഇങ്ങനെ മാറ്റുന്നതുൾപ്പെടെ നമുക്ക് ആ CCTVയിൽ കാണുകയും ചെയ്യും. അതായത് ഒരു മുറിയിൽ നിന്നും ഈ CCTVയിൽ ദൃശ്യങ്ങൾ പതിയാതിരിക്കുന്നതിന് വേണ്ടി അപ്പാടെ തന്നെ ഈ ഒരു ഭാഗം മറച്ചു കളയുന്നത്, ജനലിൻ്റെ കർട്ടൻ ഉപയോഗിച്ച് ഈ പ്രതി തന്നെ ഇത് മറച്ചു കളയുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.